ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജയേഷിനെയും അമ്മയും കൂട്ടിയിട്ട് അശ്വതിയുടെ അമ്മ അകത്തേക്ക് പോകുന്നു. അതിനുശേഷം കല്യാണത്തിന് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരുക്കങ്ങളെല്ലാം കാണിക്കുകയാണ്. അത് കാണുമ്പോൾ അവർക്ക് സന്തോഷമാകുന്നുണ്ട്. അകത്തേക്ക് അശ്വതിയും ശ്രീകുട്ടിയും വരുന്നുണ്ട്. അശ്വതിയാണെങ്കിൽ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അശ്വതി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്താണെന്ന്. അശ്വതിയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോവുകയാണ് ജയേഷ്. നിന്നോട് കുളിച്ച് റെഡിയായിട്ട് വരാനൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇനിയും കുഴപ്പമില്ല, ഇനിയും ഈ വേഷത്തിൽ തന്നെ അങ്ങ് വിവാഹമൊക്കെ നടത്തിയേക്കാമെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, എന്റെ അനുവാദമില്ലാതെയാണോ എന്നൊക്കെ. അശ്വതിയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അനുവാദം വേണ്ടാന്ന്. ഈ കുഞ്ഞിനെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഇന്ന് ഈ വീട് ജപ്തിയാകണ്ടെന്നുണ്ടെങ്കിൽ നീ വിവാഹത്തിന് സമ്മതിച്ചേ പറ്റൂ. അശ്വതിയുടെ അമ്മ ജയേഷിനോട് പറയുന്നുണ്ട്, താലിയെടുത്ത് അശ്വതിയെ കെട്ടാനെന്ന്. അശ്വതി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ സമ്മതിക്കത്തില്ല എന്ന്. ശ്രീകുട്ടിയാണെങ്കിൽ അശ്വതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശ്രീകുട്ടിയും പറയുന്നുണ്ട്, ഞാൻ സമ്മതിക്കത്തില്ല, അരുൺ അങ്കിൾ അമ്മയെ കല്യാണം കഴിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടിയും കരയുന്നുണ്ട്. ജയേഷിന്റെ അമ്മ ജയേഷിനോട് പറയുന്നുണ്ട്, ആ കുട്ടിയെ പിടിച്ചു മാറ്റാനെന്നൊക്കെ. ജയേഷ് ചെന്നിട്ട് അശ്വതിയുടെ അടുത്തു നിന്നും ശ്രീകുട്ടിയെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ ശ്രീകുട്ടി സമ്മതിക്കുന്നില്ല. ശ്രീകുട്ടി എന്നെ വിടെന്നും പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ശ്രീകുട്ടിയെ അശ്വതിയുടെ അടുത്തു നിന്നും പിടിച്ചു വലിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ജയേഷ് ശ്രീകുട്ടിയും കൊണ്ടുപോയി ഒരു റൂമിനകത്ത് പൂട്ടിയിടുന്നുണ്ട്. ശേഷം അശ്വതിയുടെ അമ്മയാണെങ്കിൽ അശ്വതിയോട് പറയുന്നുണ്ട്, അവിടെ ഇരിക്കാനെന്ന്, താലി കെട്ടാൻ പോവുകയാണെന്നൊക്കെ. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സമ്മതിക്കത്തില്ല, എന്നെ കൊന്നാലും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മയപ്പോൾ അശ്വതി അടിക്കുകയാണ്. അതിനുശേഷം പിടിച്ചു വലിച്ച് അവിടെ കൊണ്ടിരുത്തുകയാണ്. ജയേഷിനോട് താലി കെട്ടാൻ പറയുന്നു. ജയേഷ് താലിയുമായിട്ട് അശ്വതിയുടെ കഴുത്തിലേക്ക് വരുമ്പോൾ അശ്വതി അത് വലിച്ചു കളയുന്നുണ്ട്. അശ്വതി പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേക്കുന്നുണ്ട്. ആ സമയത്ത് അശ്വതിയുടെ അമ്മ പറയുന്നുണ്ട്, നീ ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മുൻപോട്ട് പോകുന്നു. അശ്വതിയുടെ അമ്മ ഉടനെ ഒരു സാരി എടുത്തിട്ട് ഉത്തരത്തിൽ തൂക്കിയിട്ട് തൂങ്ങാൻ പോവുകയാണെന്ന് പറയുന്നു. എനിക്കെന്തായാലും വീട് ജപ്തി ചെയ്തതിന് ശേഷം തെരുവിലേക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ മരിക്കുന്നതാണ് നല്ലത്. ഞാൻ മരിക്കാൻ പോവുകയാണ്, നീ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ കരഞ്ഞു പറയുന്നുണ്ട്, അമ്മയെ ഒന്നും ചെയ്യരുതെന്നൊക്കെ. പക്ഷെ അശ്വതിയുടെ അമ്മ കേൾക്കുന്നില്ല. നീ വിവാഹത്തിന് സമ്മതിച്ചാൽ മാത്രമേ ഞാൻ മരിക്കാതിരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ജയേഷിന്റെ അമ്മയപ്പോൾ അശ്വതിയോട് ഇവിടെ വന്നിരിക്കാൻ പറയുന്നു. അതിനുശേഷം ജയേഷിന്റെ അമ്മ അശ്വതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ജയേഷിന്റെ അമ്മ അശ്വതിയെ പിടിച്ചിരുത്തുന്നുണ്ട്. അശ്വതിയും ഒന്നും അനങ്ങാതെ പ്രതിമ പോലെ അവിടെ ഇരിക്കുന്നുണ്ട്. ജയേഷിന്റെ അമ്മ ജയേഷിനോട് പറയുന്നുണ്ട് താലി കെട്ടാനെന്ന്. ജയേഷ് അശ്വതിയുടെ കഴുത്തിലേക്ക് താലി കെട്ടാൻ തുടങ്ങുമ്പോഴേക്കും ആ താലി തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് Shyama അവിടേക്ക് വരുന്നുണ്ട്. Shyama പറയുന്നുണ്ട് താലി കെട്ടാൻ വരട്ടെ എന്നൊക്കെ.
ശ്യാമയുടെ കൂടെ അഖിലും ഉണ്ടായിരുന്നു. അശ്വതി അപ്പോൾ ഉടനെ തന്നെ ചാടി എഴുന്നേക്കുന്നുണ്ട്. അശ്വതിയുടെ അമ്മ ഉടനെ പോയിട്ടാണെങ്കിൽ തലയിൽ വീണ്ടും കുരുക്കിടാൻ നോക്കുകയാണ്. ശ്യാമയും അഖിലും അശ്വതിയുടെ അമ്മയെ തടയുന്നുണ്ട്. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ ഇപ്പോൾ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന്. ഇനി ഞങ്ങളുടെ മൂന്ന് പേരുടെ മരണമാണ് കാണാൻ പോകുന്നത്. ഈ വീട് ജപ്തി ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, ഈ വിവാഹം നടന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ ജപ്തിയിൽ നിന്നും ഒഴിവായേനെ, ഞാൻ 15 ലക്ഷം രൂപ കൊടുത്തേനെന്നൊക്കെ പറയുന്നു. ഇനിയും ആ പൈസ കൊടുക്കണമെങ്കിൽ നീയും ശ്യാമയുമാണെങ്കിൽ കാൽ പിടിക്കണമെന്നൊക്കെ അഖിലിനോട് പറയുന്നുണ്ട്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ജപ്തിയുടെ കാര്യമൊക്കെ അതൊക്കെ നോക്കിക്കോളാം, പക്ഷെ നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഇപ്പൊ തന്നെ ഇവിടെ നിന്നും ഇറങ്ങണമെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, അത് പറയാൻ നിനക്ക് എന്താണ് യോഗ്യതയുള്ളതെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അവകാശമുണ്ട്, എന്റെ ഏട്ടൻ താലി കെട്ടിയ പെണ്ണാണ് അശ്വതി ചേച്ചി, ഏട്ടന്റെ മകളാണ് ശ്രീകുട്ടി, അവർ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മയപ്പോൾ അഖിലിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ചുമ്മാ പറഞ്ഞാൽ പോരാ, പ്രവൃത്തിയിലും വേണം. ഇപ്പോഴാണെങ്കിൽ ഇത്രയും പൈസയാണെങ്കിൽ ജയേഷാണ് കെട്ടാമെന്ന് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. നിങ്ങളെ കൊണ്ടാണെങ്കിൽ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളോട് പറഞ്ഞാലല്ലേ ഞങ്ങൾ അറിയത്തുള്ളൂ എന്നൊക്കെ. അശ്വതിയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെ കൊണ്ട് പൈസ കെട്ടാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറയുന്നു. അഖിലും ശ്യാമയും അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട് വെളിയിലേക്ക് വരാനെന്ന്. അപ്പോൾ എല്ലാവരും കൂടെ വെളിയിലേക്ക് ചെല്ലുകയാണ്. ബാങ്കുകാരപ്പോൾ പറയുന്നുണ്ട്, ജപ്തി നടപടികളെല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നുവെന്ന്, ഞങ്ങൾ പോവുകയാണെന്ന് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.